2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് BJPക്ക് ഏറ്റവും വിലപ്പെട്ടതായിരുന്നു. അവർ പറഞ്ഞിരുന്നത് ഇത്തവണ 400-ലധികം വന്ന് നരേന്ദ്രമോദി പലയിടങ്ങളിലും സംസാരിച്ചതാണ്, പലയിടങ്ങളിലും പ്രസംഗിച്ചതാണ്. രാജ്യമെമ്പാടുമുള്ള സമ്മേളനങ്ങളിലെല്ലാം നരേന്ദ്രമോദി പറഞ്ഞത് ഇത്തവണ 400-ലധികമെന്നാണ്. അതിനവർ കൂട്ടുപിടിച്ചത് രാമക്ഷേത്രത്തെയായിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്നതോടുകൂടി BJP പ്രതീക്ഷിച്ച 400 സീറ്റ് കിട്ടിയില്ല എന്ന് മാത്രമല്ല, അവരുടെ ഒപ്പമുണ്ടായിരുന്ന അവരുടെ കയ്യിലിരുന്ന സിറ്റിംഗ് സീറ്റുകൾ പലതും നഷ്ടപ്പെടുകയും ഉത്തർപ്രദേശിൽ തകർന്ന് തരിപ്പണമാവുകയും ചെയ്തു. അങ്ങനെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഓരോ നിമിഷവും BJPക്ക് പിന്നെ വലിയ തിരിച്ചടികളാണ് ലഭിച്ചുകൊണ്ടിരുന്നത്. പിന്നീട് പാർലമെന്റിലെത്തുകയും സത്യപ്രതിജ്ഞ ചടങ്ങിനിടെ തന്നെ വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടാവുകയും അതുപോലെ പിന്നീട് ഇങ്ങോട്ട് ആദ്യ സഭാ സമ്മേളനങ്ങൾ പോലും BJPക്ക് പ്രതീക്ഷിച്ചതിനേക്കാൾ അപ്പുറം വലിയ തിരിച്ചടികൾ ലഭിച്ചുകൊണ്ടിരിക്കുകയും ചെയ്തു. രാഹുൽ ഗാന്ധി, മഹുവ മൊയ്ത്ര അടക്കമുള്ള നേതാക്കളെല്ലാം നരേന്ദ്രമോദി അടക്കമുള്ളവരെ എടുത്തിട്ട് അലക്കുന്ന കാഴ്ച നാം എല്ലാം കണ്ടതാണ്. അങ്ങനെ അത്തരത്തിൽ ഓരോ ദിവസവും തിരിച്ചടികൾ നേരിട്ടുകൊണ്ടിരിക്കെ പിന്നീട് അങ്ങോട്ടുണ്ടായത് പാലങ്ങളുടെ തകർച്ചയാണ്. ഓരോ പാലങ്ങളും തകരുമ്പോഴും BJPയുടെ തകർച്ച കൂടി അവിടെ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുക. അത്രത്തോളം വലിയ തരത്തിലുള്ള വിവാദങ്ങളിലൂടെയാണ് നരേന്ദ്രമോദി 3.0 കടന്നു പോകുന്നത്. ഇപ്പോഴിതാ വലിയൊരു തിരിച്ചടി വീണ്ടും BJPക്ക് ഉണ്ടാകുന്നു. BJPയുടെ മുൻ കേന്ദ്രമന്ത്രി കോൺഗ്രസിലേക്ക് ചേക്കേറുന്നു എന്നുള്ള രഹസ്യമായ നിർണായക വിവരങ്ങൾ പുറത്തു വരികയാണ്. കർണാടകയിൽ നിന്നും 2 തവണ വിജയിക്കുകയും പിന്നീട് BJPക്കൊപ്പം ചേരുകയും ചെയ്ത കേന്ദ്രമന്ത്രി പിന്നീട് ഇപ്പോഴിതാ പുറത്തു വരുന്ന വിവരങ്ങൾ അനുസരിച്ച് കോൺഗ്രസിലേക്ക് ചേക്കേറാനുള്ള ചർച്ചകൾ സജീവമായി നടക്കുന്നെന്നും ഏത് നിമിഷവും കോൺഗ്രസിലേക്ക് പോകാനുള്ള സാധ്യതകളുണ്ടെന്നുമുള്ള ചർച്ചകൾ പുറത്തു വരികയാണ്. കക്ഷി വേറെ ആരുമല്ല, തിരുവനന്തപുരത്ത് ശശി തരൂരിനൊപ്പം മത്സരിച്ച് തോറ്റ രാജീവ് ചന്ദ്രശേഖർ കോൺഗ്രസിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. കർണാടകയിൽ നിന്നും ജനതാദളിന്റെ പിന്തുണയോടെ 2 തവണ MP ആയ രാജീവ് ചന്ദ്രശേഖർ പിന്നീട് BJPക്കൊപ്പം ചേക്കേറുകയും BJPയുടെ മന്ത്രിയായൊക്കെ തുടരുകയുമാണ് ഉണ്ടായത്. അവിടുന്ന് പിന്നീട് ഇപ്പോഴിതാ തിരുവനന്തപുരത്തേക്ക് മത്സരിക്കാൻ വരികയും തിരുവനന്തപുരത്ത് മത്സരിച്ചാൽ കേന്ദ്രമന്ത്രി, ക്യാബിനറ്റ് റാങ്കോട് കൂടിയുള്ള കേന്ദ്രമന്ത്രിയും അതുപോലെ ഇൻഫർമേഷൻ ടെക്നോളജിയുടെ സ്ഥാനവും ലഭിക്കുമെന്നും അല്ലെങ്കിൽ ഇൻഫർമേഷൻ ടെക്നോളജിയുമായി ബന്ധപ്പെട്ട വകുപ്പ് വരെ ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് ശശി തരൂരുമായി തോക്കുകയും അതൊരു വലിയ തിരിച്ചടിയായി മാറുകയും ചെയ്തു. രാജീവ് ചന്ദ്രശേഖർ അതോടുകൂടി പിന്നെ ട്വിറ്ററിലടക്കം പോസ്റ്റ് ചെയ്തു, ഇനി ഞാൻ സജീവ രാഷ്ട്രീയത്തിൽ നിന്നും പിന്മാറുകയാണ് എന്ന് പറഞ്ഞ്. അത് വലിയ ചർച്ചയായപ്പോൾ പോസ്റ്റ് മുക്കുകയൊക്കെ ചെയ്തെങ്കിലും പിന്നീട് രാജീവ് ചന്ദ്രശേഖറിനെ രാഷ്ട്രീയത്തിൽ കണ്ടിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും നിർണായകമായ കാര്യം. ഇവിടെ രാജീവ് ചന്ദ്രശേഖർ പ്രതീക്ഷിച്ചത് ഞാൻ തോറ്റാലും എനിക്ക് ക്യാബിനറ്റ് റാങ്കോടുള്ള കേന്ദ്രമന്ത്രി സ്ഥാനം ലഭിക്കുമെന്നാണ്. പക്ഷേ മോദി 3.0 മന്ത്രിമാരുടെ ലിസ്റ്റ് വന്നപ്പോഴും സഹമന്ത്രിമാരുടെ ലിസ്റ്റ് വന്നപ്പോഴും രാജീവ് ചന്ദ്രശേഖർ വലിയ തരത്തിൽ പ്രതീക്ഷ വെച്ചിരുന്നു താനും ആ കൂട്ടത്തിൽ ഉണ്ടാകുമെന്ന്. മത്സരിക്കാൻ രംഗത്ത് പോലും ഇല്ലായിരുന്നവരൊക്കെ വീണ്ടും മന്ത്രിസ്ഥാനത്തേക്ക് എടുത്തപ്പോഴും രാജീവ് ചന്ദ്രശേഖർ പ്രതീക്ഷിച്ചു ഞാനും ഉണ്ടാകും എന്നുള്ളത്. പക്ഷേ രാജീവ് ചന്ദ്രശേഖരനെ പരിഗണിച്ചില്ല എന്ന് മാത്രമല്ല, രാജീവ് ചന്ദ്രശേഖരന്റെ പേര് പോലും ഒരിടത്തും വന്നില്ല എന്നുള്ളതാണ് ഇതിൽ രാജീവ് ചന്ദ്രശേഖരനെ തിരിച്ചടിയായ ഒരു കാര്യം. മോദിയുടെ കീഴിൽ താനും മന്ത്രിസഭയിൽ ഉണ്ടാകുമെന്നൊക്കെ പ്രതീക്ഷ രാജീവ് ചന്ദ്രശേഖരന് അത് വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കിയത്. പിന്നീട് രാജീവ് ചന്ദ്രശേഖരൻ സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് മാറുകയും പിന്നീട് BJPയുടെ യാതൊരു പരിപാടികളിലും പങ്കെടുക്കാതാവുകയും ചെയ്തു. ഇപ്പോൾ ഇതാ വരുന്ന വിവരങ്ങൾ അനുസരിച്ച് രാജീവ് ചന്ദ്രശേഖർ ഉടനെ തന്നെ കോൺഗ്രസിലേക്ക് ചേരുന്നു എന്നുള്ളതാണ് പുറത്തു വരുന്ന നിർണായകമായ വിവരങ്ങൾ. അതിനുള്ള പ്രധാന കാരണമെന്നത് ശശി തരൂർ ഇത്തവണത്തെ മത്സരത്തിൽ പറഞ്ഞത് ഇനി ഞാൻ പാർലമെന്റിലേക്ക് മത്സരിക്കാനില്ല എന്നാണ്. ഞാനിനി പാർലമെന്റിലേക്ക് മത്സരിക്കാനില്ല, പകരം ഇതെന്റെ അവസാനത്തെ മത്സരമാണ്, അതുകൊണ്ട് ഇത്തവണ കൂടി എനിക്കൊരു അവസരം തരണമെന്നാണ് ശശി തരൂർ തിരുവനന്തപുരം മണ്ഡലത്തിലെ എല്ലാവരോടും പറഞ്ഞത്. അത് തന്നെയാണ് ഇതിലെ പ്രധാനമായ കാര്യം. ശശി തരൂർ ഇനി അങ്ങോട്ട് പാർലമെന്റിൽ മത്സരിക്കാതാവുകയും പകരം തിരുവനന്തപുരം ആര് എന്നുള്ളതിലേക്ക് ചർച്ചകൾ പോവുകയും ചെയ്യും. ശശി തരൂരിന്റെ താല്പര്യം ഇനി കേരളത്തിലെ കോൺഗ്രസ് മന്ത്രിസഭയിലേക്കാണ്. 2026 നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉറപ്പായും കോൺഗ്രസ് തന്നെ അധികാരത്തിൽ വരും. അങ്ങനെ അധികാരത്തിൽ വന്നാൽ അവിടെ താനും ഉണ്ടാകണമെന്നാണ് ശശി തരൂർ കണക്ക് കൂട്ടുന്നത്. അങ്ങനെ കണക്കൂട്ടലുണ്ടായാൽ അപ്പോൾ തിരുവനന്തപുരം മണ്ഡലത്തിൽ ആര് മത്സരിക്കും എന്നുള്ളത് വലിയ ചർച്ചകൾ നടക്കുകയാണ്. ആ ഒഴിവിലേക്കാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ വരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങളെല്ലാം. രാജീവ് ചന്ദ്രശേഖർ കോൺഗ്രസിലേക്ക് വരികയും അവിടെ നിന്ന് തിരുവനന്തപുരത്ത് MP സ്ഥാനാർത്ഥിയെ മത്സരിക്കാനുള്ള സാധ്യതകളാണ് ഇപ്പോൾ കോൺഗ്രസ് വൃത്തങ്ങളിൽ തന്നെ ചർച്ചയാകുന്നത്. രാജീവ് ചന്ദ്രശേഖർ BJP വിട്ടു പോകുന്നത് ഒരുപക്ഷെ തിരുവനന്തപുരത്ത് തന്നെ രാജീവ് ചന്ദ്രൻ ആർക്കും അറിയില്ല എന്നുള്ളതായിരുന്നു ആദ്യം തന്നെ പുറത്തു വന്ന കാര്യം. കർണാടകയിൽ നിന്നും തിരുവനന്തപുരത്ത് നിന്ന് മത്സരിക്കുന്നു, ഒരു കേന്ദ്രമന്ത്രി വന്ന് മത്സരിക്കുന്നു, അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും വോട്ട് ചെയ്യണമെന്ന് പറയുമ്പോഴും BJPക്ക് തന്നെ ഒട്ടനവധി ആശയക്കുഴപ്പങ്ങളുണ്ടായിരുന്നു. കാരണം രാജീവ് ചന്ദ്രശേഖരന് തിരുവനന്തപുരം എന്താണെന്നറിയില്ല, തിരുവനന്തപുരത്തെ സ്ഥലങ്ങൾ അറിയില്ല, തിരുവനന്തപുരത്തെ ആൾക്കാരറിയില്ല. അങ്ങനെ അതൊക്കെ വലിയ പ്രതിസന്ധിയായി നിലനിന്നപ്പോൾ രാജീവ് ചന്ദ്രശേഖർ സഹായിക്കാനായി വിളിച്ച പലരും രാജീവ് ചന്ദ്രന് എതിരെ നിൽക്കുകയും ഇവിടെ BJPയുടെ തിരുവനന്തപുരം ജില്ലയിലെ BJPയുടെ നേതൃത്വം പോലും രാജീവ് ചന്ദ്രശേഖരന് വേണ്ടി വോട്ട് പിടിക്കാൻ ഇറങ്ങാതിരിക്കുകയും പകരം വന്നത് മറ്റ് ചില ആളുകളൊക്കെ ആയിരുന്നു. RSS വിട്ടുനിന്നു, അതുപോലെ BJPയുടെ ഉന്നത നേതാക്കളെല്ലാം വിട്ടുനിന്നു. പകരം വന്നത് മറ്റ് സ്ഥലത്തുള്ള ആൾക്കാരൊക്കെയായിരുന്നു. അവർ വന്ന് വോട്ടിനായി ഇലക്ഷൻ പ്രചരണത്തിന് ഇറങ്ങിയപ്പോഴും അതൊന്നും വലിയ നേട്ടമുണ്ടാക്കിയില്ല. എന്നിരുന്നാൽ പോലും രാജീവ് ചന്ദ്രശേഖർ വോട്ട് പിടിച്ചിട്ടുണ്ട്. 15,000-ത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷത്താണ് ശശി തരൂർ ജയിച്ചെങ്കിലും വെറും 15,000 വോട്ടിന്റെ കുറവേ രാജീവ് ചന്ദ്രശേഖർ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇതിലെടുത്തു പറയേണ്ട കാര്യം. ആ ഒരു സാഹചര്യം മുതലെടുത്തുകൊണ്ടാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ കോൺഗ്രസിലേക്ക് വരാനുള്ള സാധ്യതകൾ ഉള്ളതും കോൺഗ്രസിലേക്ക് വരാനായുള്ള ആവശ്യം അറിയിച്ചിരിക്കുന്നതും. അങ്ങനെ വന്നാൽ ശശി തരൂരിന് പകരം തിരുവനന്തപുരം മണ്ഡലത്തിൽ ഇനി കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി വരാൻ പോകുന്നത് രാജീവ് ചന്ദ്രശേഖറാണ്. കാരണം രാജീവ് ചന്ദ്രശേഖരന് BJPയിൽ നിന്നും വലിയ തരത്തിലുള്ള തിരിച്ചടികളാണ് ലഭിച്ചതെന്നാണ് രാജീവ് ചന്ദ്രശേഖരുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളെല്ലാം പറയുന്നത്. ഇവർ പറയുന്നത് തനിക്ക് കേന്ദ്രമന്ത്രി സ്ഥാനം ഇവർ ഓഫർ ചെയ്തിരുന്നുവെന്നും തോറ്റാലും കേന്ദ്രമന്ത്രി സ്ഥാനം ക്യാബിനറ്റ് റാങ്കോടുകൂടിയുള്ള കേന്ദ്രമന്ത്രി സ്ഥാനം ലഭിക്കുമെന്ന് അറിയിച്ചിരുന്നെങ്കിലും അത് തന്നില്ല എന്ന് മാത്രമല്ല, തനിക്ക് ലഭിക്കേണ്ട പരിഗണന പോലും ഇപ്പോൾ BJPയിൽ നിന്ന് ലഭിക്കുന്നില്ല എന്നും നരേന്ദ്രമോദിയോ അമിത്ഷായോ അതുപോലെ അതുമായി ബന്ധപ്പെട്ട നേതൃത്വങ്ങൾ ആരും തന്നെ താനുമായി ഇപ്പോൾ ബന്ധം പുലർത്തുന്നില്ല എന്നും അതുകൊണ്ട് തന്നെ തന്നെ ഇവർ അവഗണിക്കുകയായിരുന്നു എന്നുമാണ് രാജീവ് ചന്ദ്രശേഖരുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളെല്ലാം പറയുന്നത്. ആ സാഹചര്യത്തിൽ ഇനി നിലനിൽക്കണമെങ്കിൽ രാജീവ് ചന്ദ്രശേഖരന് കോൺഗ്രസ് എത്തിയേ മതിയാകൂ. അങ്ങനെ കോൺഗ്രസ് എത്തിയാൽ മാത്രമേ ഇനി അങ്ങോട്ട് നിലനിൽക്കാൻ സാധിക്കുള്ളൂ. രാജീവ് ചന്ദ്രശേഖർ പ്രതീക്ഷ ഒന്നും BJP നിന്ന് കിട്ടിയില്ല എന്ന് മാത്രമല്ല, മൊത്തം അവഗണന കൂടിയായപ്പോൾ രാജീവ് ചന്ദ്രശേഖരൻ തന്നെ മനം മടുത്ത സാഹചര്യമാണുള്ളത്. അങ്ങനെ മനസ്സ് മടുത്ത് മനസ്സ് മരവിച്ചാണ് രാജീവ് ചന്ദ്രശേഖർ തന്റെ രാഷ്ട്രീയ മാറ്റത്തിലേക്ക് ചുവട് വയ്ക്കുന്നത്. ഇനി അങ്ങോട്ട് രാജീവ് ചന്ദ്രശേഖർ പ്രവർത്തിക്കാൻ പോകുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനൊപ്പമാണെന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരങ്ങളെല്ലാം. ഈ വിവരങ്ങൾ യാഥാർത്ഥ്യമാവുകയാണെങ്കിൽ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശശി തരൂർ തിരുവനന്തപുരത്തോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മണ്ഡലത്തിലോ നിയമസഭാ സ്ഥാനാർത്ഥിയെ മത്സരിക്കുകയും അവിടെ ജയിച്ചാൽ MP സ്ഥാനം രാജിവെക്കുകയും ചെയ്യും. ആ രാജിവെക്കുന്ന ഒഴിവിലേക്ക് മത്സരിക്കാനായി എത്തുന്നത് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി രാജീവ് ചന്ദ്രശേഖരാകും എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന നിർണായകമായ വിവരങ്ങൾ.